കോതമംഗലത്ത് ആൺ സുഹൃത്തിനെ വിഷം നൽകി കൊന്ന കേസിൽ അദീനയ്ക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കണമെന്ന് കൊല്ലപ്പെട്ട അൻസിലിന്റെ സഹോദരങ്ങൾ മുജീബ്. അദീന ഒറ്റയ്ക്കാണ് ഇത് ചെയ്തതെന്ന് വിശ്വസിക്കുന്നില്ലെന്നും മുജീബ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. കേൾക്കാം.
കൂടുതൽ അന്വേഷണം നടത്തി അദീനയ്ക്ക് ഏറ്റവും ഉചിതമായ ശിക്ഷ തന്നെ നൽകണം. പരമാവധി ശിക്ഷ തന്നെ അവർക്ക് നൽകണം. നമ്മുടെ നാട്ടിൽ ഇനി ഇങ്ങനെയൊരു കൊലപാതകം ഉണ്ടാകാത്ത രീതിയിൽ അന്വേഷണം നടത്തി പ്രതികളെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നാണ് ഞങ്ങൾ അപേക്ഷിക്കുന്നത്. അദീനയ്ക്ക് തന്നെ ഈ കൊലപാതകത്തിൽ കൃത്യനിർവഹണം നടത്താൻ കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് കൂടുതൽ പ്രതികളിലേക്കുള്ള അന്വേഷണം നടത്തി ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, അദീന ഒറ്റയ്ക്ക് ചെയ്തതല്ല ഈ കുറ്റകൃത്യമെന്നാണോ ഇപ്പോൾ ഈ കുടുംബങ്ങൾ വിശ്വസിക്കുന്നത്?
അരുൺകുമാർ, അദീന ഒറ്റയ്ക്ക് ഇത്തരത്തിലൊരു കുറ്റകൃത്യം ചെയ്യില്ല എന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് പോലീസ് എത്തിച്ചേരുന്നു. ഇതോടൊപ്പം തന്നെയാണ് ഇത് സംബന്ധിച്ചുള്ള സംശയം കുടുംബവും മുന്നോട്ട് വയ്ക്കുന്നത്. നമ്മളിപ്പോൾ കേട്ടത് കേട്ട പ്രതികരണം അത് കൊല്ലപ്പെട്ട അൻസിലിന്റെ സഹോദരനായ മുജീബിന്റെ പ്രതികരണമാണ്. അദ്ദേഹം പറയുന്നത് സമാനതകളില്ലാത്ത കുറ്റകൃത്യമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. കളനാശിനി നൽകിയാണ് ഒരാളെ കൊലപ്പെടുത്തിയത്. അങ്ങനെ കൊലപ്പെടുത്തിയോടുകൂടി രണ്ട് കുട്ടികൾ അനാഥരാക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കപ്പെടാൻ പാടില്ല. അതുകൊണ്ട് പ്രതിയായ അദീനയ്ക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കണമെന്നുള്ള ആവശ്യമാണ് സഹോദരൻ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതോടൊപ്പം തന്നെയാണ് കൂടുതൽ ആളുകൾക്ക് ഈ കേസിൽ പങ്കുണ്ടെന്നുള്ള ഒരു കാര്യം കൂടി അദ്ദേഹം പറയുന്നത്. അതായത് അദീന ഇത്തരത്തിലൊരു കുറ്റകൃത്യം ഒറ്റയ്ക്ക് ചെയ്യില്ല, അതിന് മറ്റു ചിലരുടെ പിന്തുണ ലഭിച്ചിട്ടുണ്ടാകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ കുറിച്ച് അന്വേഷണം നടത്തി ആ ആളുകളെ കൂടി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നുള്ള ആവശ്യം കൂടിയാണ് ഇപ്പോൾ അൻസിലിന്റെ കുടുംബം മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ തന്നെ പോലീസ് കൃത്യമായ തെളിവുകൾ ശേഖരിച്ചിരുന്നതാണ്. പ്രത്യേകിച്ച് ഇതൊരു സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുള്ളത് കണ്ടെത്തിയിരുന്നതാണ്. അതിന്റെ ശാസ്ത്രീയ തെളിവുകളൊക്കെ ശേഖരിച്ച് അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. ഒപ്പം തന്നെ ഈ അദീനെ, പ്രതിയായ അദീനെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള നീക്കം പോലീസ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ആർക്കൊക്കെ ഇതിൽ പങ്കുണ്ട്, പ്രത്യേകിച്ച് രണ്ട് മാസത്തോളം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഒരു കൃത്യമാണ്.
ശരി,
അതുകൊണ്ട് തന്നെ ഈ ആർക്കൊക്കെ മറ്റാർക്കൊക്കെ പങ്കുണ്ട് എന്നുള്ള വ്യക്തത വരുത്താനുള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്തും തുടരുന്ന ഇടയിലാണ് ഇപ്പോൾ കുടുംബത്തിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്.
Thank you. ശരണാണ് വിവരങ്ങൾ നൽകിയത്.